നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. lottery രാജാവെന്നറിയപ്പെടുന്ന ചെന്നൈ ആസ്ഥാനമായുള്ള വ്യവസായി സാന്റിയാഗോ മാർട്ടിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെള്ളിയാഴ്ച Enforcement ഡയറക്ടറേറ്റ് ED 8.8 കോടി രൂപ പിടിച്ചെടുത്തു. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി 4 സംസ്ഥാനങ്ങളിലെ 20 സ്ഥലങ്ങളിൽ നടന്ന ഓപ്പറേഷനിൽ മാർട്ടിന്റെയും അദ്ദേഹത്തിന്റെ മരുമകൻ അഥർവ് അർജുന്റെയും അവരുടെ കൂട്ടാളികളുടെയും പക്കൽ നിന്നാണ് കോടികളുടെ അനധികൃത സ്വത്ത് എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തത്. തമിഴ്നാട് പോലീസിന്റെ ക്ലോഷർ റിപ്പോർട്ട് കീഴ്ക്കോടതി അംഗീകരിച്ചത് അസാധുവാക്കി മദ്രാസ് ഹൈക്കോടതി ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഏജൻസിയെ അനുവദിച്ചതോടെയാണ് അന്വേഷണം ഊർജിതമായത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും വലിയ സംഭാവന നൽകുന്നയാളാണ് സാന്റിയാഗോ മാർട്ടിൻ. lottery തട്ടിപ്പും അനധികൃത വിൽപ്പനയും ആരോപിച്ച് 2019 മുതൽ ഇയാൾ ED നിരീക്ഷണത്തിലാണ്. മാർട്ടിൻ, മരുമകൻ ആധവ് അർജുൻ, അവരുടെ കൂട്ടാളികൾ എന്നിവരുമായി ബന്ധപ്പെട്ട് 20 സ്ഥലങ്ങളിലെങ്കിലും ബിസിനസ് സാമ്രാജ്യത്തിനെതിരായ ഒരു സമഗ്ര നടപടിയുടെ ഭാഗമായി തെരച്ചിൽ നടത്തി. ഈ സ്ഥലങ്ങൾ തമിഴ്നാട്, ഹരിയാന, പഞ്ചാബ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാണ്, ഉദ്യോഗസ്ഥർ പറഞ്ഞു. lottery തട്ടിപ്പ്, അനധികൃത lottery വിൽപ്പന എന്നിവയ്ക്ക് മാർട്ടിനും അദ്ദേഹത്തിന്റെ നെറ്റ്വർക്കിനുമെതിരെയുള്ള FIRകളുടെ ഒരു കൂട്ടത്തെ അടിസ്ഥാനമാക്കിയാണ് ED case. ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത 7.2 കോടി രൂപ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടാണിത്. lottery വിൽപ്പനയും മാർട്ടിന്റെ അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബാംഗങ്ങളുടെയും ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലെ സ്ഥലങ്ങളിലും ഫരീദാബാദ്, ലുധിയാന, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ മറ്റു കൂട്ടാളികൾക്കും നിരവധി സംസ്ഥാനങ്ങളിലെ അനധികൃത lottery വിതരണത്തിൽ നിന്നും വിൽപ്പനയിലൂടെയും ഉണ്ടായ കുറ്റകൃത്യത്തിന്റെ വരുമാനം പരിശോധിക്കാൻ പരിശോധന നടത്തി. മാർട്ടിനും അദ്ദേഹത്തിന്റെ Future Gaming and Hotel Service ലിമിറ്റഡും സിക്കിം സംസ്ഥാന lottery വിതരണത്തിന്റെ തട്ടിപ്പ് നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. 158 കോടി രൂപ സ്ഥിര നിക്ഷേപങ്ങളും മ്യൂച്വൽ ഫണ്ടുകളും 299 കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കളും ഉൾപ്പെടെ 457 കോടിയിലധികം മൂല്യമുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ED കഴിഞ്ഞ വർഷം മേയിൽ മാർട്ടിനും കൂട്ടാളികൾക്കുമെതിരെ തിരച്ചിൽ നടത്തിയിരുന്നു. DMK ഉൾപ്പെടെ എല്ലാ പാർട്ടികൾക്കും ഇലക്ട്രൽ ബോണ്ട് വഴി 1368 കോടി രൂപ സംഭാവന നൽകിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ദാതാവായ മാർട്ടിനെതിരായ അന്വേഷണം തമിഴ്നാട് പോലീസ് FIR പിൻവലിച്ചതിനെ തുടർന്ന് ED കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണം രജിസ്റ്റർ ചെയ്തു. FIR പിൻവലിച്ചതിനെ ചോദ്യം ചെയ്യാൻ EDക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും കുറ്റകരമായ ഒരു കുറ്റകൃത്യത്തിന്റെ അഭാവത്തിൽ പ്രതികൾക്കെതിരെ PMLA അന്വേഷണം തുടരാനാവില്ലെന്ന് സുപ്രീം കോടതി പിന്നീട് വിധിച്ചിരുന്നു. തുടർന്ന് ED Madras ഹൈക്കോടതിയെ സമീപിച്ചു. ഒക്ടോബർ 28-ന് അഴിമതി കേസ് പിൻവലിക്കൽ EDയുടെ ഭാഷയിൽ കുറ്റം പ്രവചിക്കുക എന്നത് നിയമവിരുദ്ധമാണെന്ന് വിധിക്കുകയും അഴിമതി കേസ് പുനരുജ്ജീവിപ്പിക്കാൻ സംസ്ഥാന അധികാരികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. 2023-ൽ കേരളത്തിലെ lottery വിൽപ്പനയിൽ നിന്ന് സിക്കിം സർക്കാരിന്റെ 900 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി 457 കോടി രൂപയുടെ ആസ്തികൾ ED കണ്ടെത്തി. അദ്ദേഹത്തിന്റെ കമ്പനിയായ Future Gaming Solutions India Private Limited Sikkim ലോട്ടറികളുടെ master ഡിസ്ട്രിബ്യൂട്ടറാണ്. മാർട്ടിന്റെ business സാമ്രാജ്യത്തിൽ മാർട്ടിൻ ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് പോലെയുള്ള സ്ഥാപനങ്ങളും ഉൾപ്പെടുന്നു. ED ഇപ്പോൾ ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. News desk, Janmabhumi.